നമസ്കാരം. പ്രണയിക്കാത്ത മനുഷ്യരില്ല. പ്രണയം പുറത്തു പ്രകടിപ്പിച്ചില്ലെങ്കിൽ കൂടി ഉള്ളിൽ പ്രണയിക്കാത്ത മനുഷ്യരില്ല. പ്രണയം നമുക്ക് ഓപ്പോസിറ്റ് സെക്സ് ഉള്ളവരോട് തോന്നും, മനോഹരമായ പ്രകൃതിയോട് തോന്നും. നമ്മുടെ മനസ്സിനും കണ്ണിനും നമ്മുടെ കാഴ്ചയ്ക്കും നമുക്ക് ദൃശ്യഭംഗി തോന്നുന്നത് എന്തിനോടും ഇനി ഭംഗി തോന്നാത്തതിനോടുമൊക്കെ പ്രണയം തോന്നാം. അതൊക്കെ ഓരോരുത്തരുടെ പൂർവ്വജന്മം അനുസരിച്ചിട്ടാണ്. പൂർവ്വജന്മത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും എന്നോട് ചോദിക്കും, ഈ നമ്മുടെ എപ്പിസോഡ് വന്നു കഴിയുമ്പോൾ എൻ്റെ പൂർവ്വജന്മം എങ്ങനെയാണെന്ന്. എല്ലാമെന്നും കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ കഴിയണമെന്നില്ല. കന്യേക്ഷി ഉപാസനയിലൂടെ ഫലം പറയുമ്പോൾ ചിലതൊക്കെ വളരെ കൃത്യമായി സ്ഥലവും പേരും കാര്യങ്ങളും ഒക്കെ പറയാൻ പറ്റും. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു കാരണം, ഇന്നൊരു കോടതി വിധിയുണ്ട്. വിവാഹം കഴിച്ച പെൺകുട്ടിയെ സ്ത്രീധനത്തിൻ്റെ പേരിൽ പട്ടിണിക്കിട്ട് കൊന്ന കഥ. കഥ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് അനുഭവമാണ്. എന്തു നീചമായ പ്രവൃത്തിയാണ്. സ്ത്രീധനത്തിൻ്റെ പേരിൽ വേട്ടയാടപ്പെടുന്ന പെൺകുട്ടികൾ നിരവധി. നമ്മളൊരു പെൺകുട്ടി, ഞാൻ നിരവധി നിരവധി അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം നിത്യവും എന്നെ വിളിക്കുന്ന പെൺകുട്ടികൾ വിവാഹത്തിന് മുമ്പ്, സ്വാമി ഞാൻ ഇങ്ങനെ ഒരാളെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അത് സക്സസ് ആവുമോ? കാരണം അവർ വിവാഹത്തിന് മുമ്പ് തന്നെ തൻ്റെ പ്രണയം സക്സസ് ആവുമോ എന്നുള്ള സംശയത്തിലാണ്. പുതിയ കാലഘട്ടമാണ്. സ്ത്രീക്കും പുരുഷനും ഒരുപാട് സൗഹൃദങ്ങളുണ്ടാകാം, ശുദ്ധമായ സൗഹൃദങ്ങളുണ്ടാകാം, ശുദ്ധിയില്ലാത്ത സൗഹൃദങ്ങളും ഉണ്ടാകാം. അപ്പോൾ പെൺകുട്ടികൾ ഭയക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു നമ്മുടെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ഒന്നല്ല, നിരവധി പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു. ഒരു മോട്ടോർ വകുപ്പിൽ ജോലിയുള്ള ഒരു സബ് ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ, അദ്ദേഹം സുന്ദരിയായ ചെറുപ്പക്കാരി ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. ഉത്തമ ദമ്പതികളായിട്ട് നമ്മൾ വിശ്വസിക്കപ്പെടുമ്പോഴാണ് പെൺകുട്ടിയുടെ ആത്മഹത്യയെക്കുറിച്ച് അറിയുന്നത്, അതിലെ അതിലെ അതിൻ്റെ പിന്നിലെ ചില കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ ഏതോ അച്ഛനും അമ്മയും പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്താൽ ഉത്തമനായ ഒരു പുരുഷനെ, നല്ല ജോലിയുള്ള ഒരു പുരുഷനെ, ആരോഗ്യമുള്ള പുരുഷനെ, സുന്ദരനായ ഒരു പുരുഷനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ അത് ആഗ്രഹിക്കാത്ത അച്ഛനമ്മമാരാരും ഇല്ലല്ലോ. ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയെ വളർത്തി പഠിപ്പിച്ച് അതിൻ്റെ ആരോഗ്യം സംരക്ഷിച്ച് അതിനെ ഒരു ഉത്തമ യുവതിയോ യുവാവോ ആക്കി കളയുമ്പോൾ അവർക്ക് അനുയോജ്യമായ ഒരു വിവാഹം കണ്ടെത്തുക എന്നുള്ളത് അവരുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. ആ പ്രാർത്ഥനയുടെ ഫലമായി ആ ഒരു വിവാഹം ഒത്തുവന്നു. വിദ്യാഭ്യാസമുള്ള പയ്യനാണ്, വിദ്യാഭ്യാസവും കുടുംബ പശ്ചാത്തലവും പാരമ്പര്യവുമൊക്കെ ഉള്ള ഒരു കുടുംബത്തിലെ കുട്ടിയാണ്, പയ്യനാണ്, ഇല്ലെങ്കിൽ പെൺകുട്ടിയാണ്. ഇവരൊരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോഴാണ് യഥാർത്ഥ ജീവിതത്തിലെ, അതുവരെ അച്ഛൻ്റെ ഓമനയായിട്ട് വളരുന്നു, അച്ഛനമ്മമാരുടെ പ്രിയപ്പെട്ട മകനായിട്ട് വളരുന്നു. അങ്ങനെ വളരുന്നവർ രണ്ട് കുടുംബങ്ങളിൽ നിന്ന് ഒന്നായി ചേരുന്നവർ ജീവിച്ചു തുടങ്ങുമ്പോൾ ആണ് അവരുടെ ഉള്ളിലുള്ള വിഷയങ്ങൾ പുറത്തേക്ക് വരുന്നത്. നല്ല ജോലിയുള്ള, നല്ല ശമ്പളമുള്ള, സമൂഹത്തിൽ നിലയും വിലയുമുള്ള ചെറുപ്പക്കാർ സ്ത്രീധനത്തിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന വിപത്തുകൾ കണ്ട് ഇല്ലെങ്കിൽ കേട്ട് ഞാൻ നടുങ്ങിയിരിക്കുകയാണ്. എന്തു ഭീകരമായ അവസ്ഥയാണ്. പുരുഷൻ്റെ മനസ്സ് തിരിച്ചറിയുന്ന, അവൻ്റെ ഇഷ്ടങ്ങൾക്ക് കൂടെ നിൽക്കുന്ന, അവൻ്റെ കുട്ടിയെ പ്രസവിച്ച് വളർത്തിയെടുത്ത് ഒരു ഉത്തമ ദമ്പതികളാകാൻ പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ കാലങ്ങളോളം അതിന് പിന്നെ അതിനു വേണ്ടിയിട്ട് വ്രതമെടുത്തുമൊക്കെ വിവാഹം കഴിച്ച് പഠിച്ച് അങ്ങനെ ചെറുപ്പക്കാരനെ വിവാഹം കഴിച്ച് ജീവിക്കുമ്പോൾ അപ്പോഴാണ് ചെറുപ്പക്കാരൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചില വിഷയങ്ങൾ പുറത്തേക്ക് വരുന്നത്. വിവാഹത്തിൻ്റെ ആദ്യ നാൾ മുതൽ തന്നെ, ഇല്ലെങ്കിൽ ആദ്യ നാൾ കഴിയുമ്പോൾ തന്നെ ഇത്തരം വിഷയങ്ങൾ പുറപ്പെടും പുറപ്പെടുവിപ്പിക്കുന്നു, ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നു. അച്ഛനമ്മയും ഈ അടുത്ത കാലത്ത് ഒരു ദാമ്പത്യത്തിൽ പ്രശ്നമുണ്ടായി വന്ന ഒരു ദമ്പതികൾ, ആ പെൺകുട്ടി അവരെന്നോ സുന്ദരിയായിരുന്നു എന്ന് അവരുടെ ഇപ്പോഴത്തെ മുഖം കണ്ടാലറിയാം. പിറ്റേ ദിവസം അവരുടെ സ്വർണം കൊണ്ടുപോയി തൂക്കി നോക്കിയിരിക്കുന്നു ആ അച്ഛനും അമ്മയും പെൺകുട്ടിയുടെ. എന്നിട്ട് അല്ലെങ്കിൽ ഇത്രയോ ഗ്രാം കുറവുണ്ട്, അതെന്തുകൊണ്ടാണ് നിന്റെ അച്ഛൻ ഞങ്ങളോട് ഇത് ചെയ്തത്? എൻ്റെ മകൻ ഇത്രയും സ്വർണത്തിൻ്റെ മൂല്യമുണ്ടായിരുന്നു, അതുകൊണ്ട് അതിന് അതോ തത്തുല്യമായി വസ്തുവോ ഭൂമിയോ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞ് അന്ന് മുതൽ തുടങ്ങിയ പീഡനം. എന്തായി സ്വാമി, ഒരു കുട്ടിയുണ്ടായിപ്പോയില്ലേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിയട്ടെ, എനിക്ക് മുമ്പിലോട്ട് പോകാൻ കഴിയുന്നില്ല, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അതിൻ്റെ പേരിൽ ഭർത്താവ് പീഡിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരനുഭവം ഉണ്ടായി. നമുക്കൊന്നും പറയാൻ കഴിയില്ല ഇത്തരം വിഷയങ്ങൾക്കകത്ത്. നല്ല ഭർത്താക്കന്മാരെ കിട്ടുക, അല്ലെങ്കിൽ നല്ല ഭാര്യമാരെ കിട്ടുക, ഭാര്യയെ കിട്ടുക എന്നുള്ളതൊക്കെ തന്നെ ദൈവഹിതമാണ്, അല്ലെങ്കിൽ പൂർവജന്മമായിട്ട് ബന്ധമുള്ളതാണ്. ഇവിടെ കണ്ടില്ലേ, സ്ത്രീധനത്തിൻ്റെ പേരിൽ കുറഞ്ഞു പോയത് കൊണ്ട് ആ ഭർത്താവും ആ ഭർത്താവിൻ്റെ അമ്മയും കൂടി ഈ പെൺകുട്ടിയെ പട്ടിണിക്കിടുന്നു. നാൽപ്പത്തേഴ് കിലോ വെയിറ്റ് ഉണ്ടായിരുന്ന പെൺകുട്ടി, മൂന്ന് കിലോ വെയിറ്റുള്ള പെൺകുട്ടി, ഒരു കുഞ്ഞിനെ പ്രസവിച്ച പെൺകുട്ടി മരിക്കുമ്പോൾ ഇരുപത്തിരണ്ട് കിലോ അങ്ങോട്ടോ ബാക്കി ഭാരമുള്ളൂ.
എന്തൊരു ക്രൂരമാണ്! പഞ്ചസാര കൊടുത്ത് ശരീരം മെലിയിപ്പിച്ച് അരിയും അരിയിലും പഞ്ചസാരയും കൂടെ കലർത്തി കൊടുത്ത് അത് മാത്രം ഭക്ഷണം, അസ്ഥി ഉരുകിപ്പോയി എന്നുള്ളതാണ്. ഇവരെയൊക്കെ നിയമത്തിൻ്റെ അങ്ങനെ എത്രയോ പേർ എത്രയോ ഉണ്ട്. അതിലൊന്ന് മാത്രമാണ് പുറത്തേക്ക് വന്നത്. എന്നെ വിദേശത്തുനിന്ന് പണ്ടൊരു ഒരു നമ്മുടെ ഒരു സുഹൃത്ത് എപ്പോഴും വിളിക്കും. അവർ നല്ല ദൈവഭക്തിയുള്ള സ്ത്രീയാണ്, ഒരുപാട് ജപിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ രണ്ട് മക്കളാണ്. അതിൽ മകളോടും മകനോടുമുള്ള ഇവരുടെ ബന്ധം ഒരമ്മയ്ക്കുണ്ടാകുന്നതിനേക്കാൾ അശ അപ്പുറത്താണ്. കാരണം അവർക്ക് മക്കൾ കഴിഞ്ഞിട്ട് ഭർത്താവ് പോലുമുള്ളൂ ആ അവസ്ഥയിലേക്കുള്ള രണ്ട് പേര് വിദേശത്താണ്. എപ്പോഴും എന്നെ വിളിക്കുമ്പോൾ, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, വിളിക്കുമ്പോൾ മകളെക്കുറിച്ച് ഇങ്ങനെ പറയും. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, അവൾ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല സ്വാമി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും വേറെ വല്ല സൗഹൃദങ്ങൾ വല്ലതുമുണ്ടോ? ഇന്നത്തെ കാലഘട്ടം ഉണ്ടാകുമല്ലോ. ഏ എൻ്റെ മകൾ ഒരിക്കലും ആ തരത്തിലുള്ള, എൻ്റെ മകൾക്കൊരു സൗഹൃദം, അവൾ എന്തുണ്ടെങ്കിലും എന്നോട് പറയും. അപ്പം ഞാൻ പറഞ്ഞു, ഒന്ന് ചോദിച്ചു നോക്കൂ, മകൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ? വിവാഹത്തിന് സമ്മതിക്കാതിരിക്കുന്നത് മകൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അവർ ചോദിച്ചു. അവരെ നടുക്കിക്കൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞു, എനിക്കൊരിഷ്ടമുണ്ട്. അതാരാണ്? അത് ഇന്ന ഇന്ന ആളാണ്. അപ്പോൾ ഒരു അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യനാണ്. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് മോളോട് സംസാരിക്കാൻ പറ്റുമോ? പിന്നെന്താ സ്വാമി, ഞാൻ ഫോൺ കൊടുത്തു. അവർ ഫോൺ കൊടുത്തു, ഞാൻ സംസാരിച്ചു. അപ്പോൾ ലക്ഷ ഞങ്ങൾ നമ്മൾ സംസാരിക്കുന്ന സമയം വെച്ച് തന്നെ ലക്ഷണശാസ്ത്ര പ്രകാരം ഞാൻ പറഞ്ഞു, മോളെ ഈ വിവാഹം ഈ വിവാഹം വേണമോ? കാരണം ഒരു കാരണവശാലും നിങ്ങൾക്കൊരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത ഒരു ലക്ഷണമാണുള്ളത്. അത് സ്വാമി ജാതകം നോക്കിയില്ലല്ലോ, എനിക്ക് ജാതകത്തിൻ്റെ ആവശ്യമില്ല. സ്വാമി ഗ്രഹനില നോക്കിയില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് അയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ട്? അതിനൊരു കാരണമുണ്ട്. അത് ഞാൻ ഒരു ദുർബല സാഹചര്യത്തിൽ അയാളുമായിട്ട് ശാരീരിക ബന്ധമുണ്ടായിപ്പോയി. എനിക്കിനി മറ്റൊരു പുരുഷൻ്റെ മുമ്പിൽ പോയി അങ്ങനെ നിൽക്കാൻ കഴിയില്ല. ഒരു നല്ല പെൺകുട്ടിയുടെ ചിന്തയാണത്. നമുക്കതിൽ തെറ്റു പറയാൻ പറ്റില്ല. അവിടെ നമ്മൾ കുഴങ്ങിപ്പോകും. പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളെ ജീവിതത്തിൽ ഒരാളെ സ്നേഹിക്കുകയും ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവൾ അവളുടെ മനസ്സും ശരീരവും അവൾ അയാൾക്ക് അർപ്പിച്ചു പോയി. നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഇവിടുത്തെ വിഷയം. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളൊരു ശരാശരി കുടുംബത്തിലെ ആളാണ്. അയാളെ ആ പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയെ ഉപയോഗിക്കുകയായിരുന്നു. എന്തിനെന്നാൽ അങ്ങനെ ഉപയോഗിച്ചാൽ മാത്രമേ തനിക്ക് ആ വിദേശത്ത് അവർക്കുണ്ടാകുന്ന സ്വാധീനവും ആ കുട്ടിയുടെ പിതാവിന് ആ ഓഫീസിലുള്ള സ്വാധീനവും, ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന പയ്യനാണ്, അവളെ സ്വന്തമാക്കാനുള്ള ഒരു വളഞ്ഞ വഴിയാണ് ആ ചെറുപ്പക്കാരൻ സ്വീകരിച്ചത്. അയാൾക്ക് ദൈവവിശ്വാസമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഈ അമ്മ കരയും, അമ്മ പൊട്ടിക്കരയും, എൻ്റെ മകളുടെ ഭാവിയാണ് സ്വാമി, എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മറ്റാരെങ്കിലും ഒരു ജ്യോതിഷ പണ്ഡിതനെ കാണിക്കണം, ഈ ഗ്രഹനിലയൊക്കെ ഒന്ന് പരിശോധിക്കണം. കാരണം പരിശോധിച്ചില്ലെങ്കിൽ വളരെ ദോഷകരമായ ഒരു അനുഭവം ഉണ്ടാകും എന്നാണ്. ഇല്ലല്ലേ, ഞങ്ങൾക്ക് സ്വാമി പറഞ്ഞാൽ മതി. ആ പയ്യൻ്റെ വീട് എവിടെയാണ്? പയ്യൻ്റെ വീടും വിലാസവും തന്നു. ഞാനും ടീച്ചറുടെ വളരെ ദൂരമുള്ള ആ ആൺകുട്ടിയുടെ വീട്ടിൽ പോയി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ വീട് കണ്ടെത്തി, ഇവിടുന്ന് വളരെ ദൂരമാണ്. ആ വീട് കണ്ടെത്തി ആ വീടിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അകത്ത് കയറാൻ പോലും കഴിയാത്ത വിധം ഞാൻ വിളിച്ചു പറഞ്ഞു, യാതൊരു കാരണവശാലും നമ്മുടെ മകളെ ഈ വീട്ടിലേക്ക് അയക്കരുത് എന്ന്. എന്തായാലും വിധിയൊന്നും തടയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഗുരുവായൂർ വെച്ച് ഭയങ്കരമായ കല്യാണങ്ങൾ നടന്നു. ഞാൻ പോയില്ല, കല്യാണം നടന്നു. ഒടുവിൽ പറയട്ടെ, ആ പെൺകുട്ടി ഇന്ന് ജീവനോടെയുണ്ട്. അവൾക്കൊരു കുട്ടിയുമുണ്ട്. ഭർത്താവ് വേർപെട്ടു പോയി. അവൾ ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആനന്ദകരമായ ഒരു കാര്യം. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ജീവനുള്ളിടത്തോളം കാലം ആ കുട്ടിയെ വളർത്താമല്ലോ സ്വാമി. കാരണം ഇവരാ ഒരു മുറിക്കകത്ത് ഭ്രാന്തമായി ജീവിക്കുവാണ് രണ്ടുപേരും. അവർ പുറത്ത് ഈ അച്ഛനും അമ്മയും നിൽക്കുമ്പോൾ അകത്ത് ഈ മക്കൾ ജീവിക്കുന്നത് ജീവിക്കുന്നത് അവരുടെ കലാപമാണ്. ഇത് ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു തന്നതിൻ്റെ കാര്യം, ചില ആൺകുട്ടികൾ പ്രണയം നടിച്ച് അവളുടെ സ്വത്തും സമ്പത്തും നോക്കി അവളുടെ അവൻ്റെ സ്വകാര്യമായ ജീവിതത്തിന് വേണ്ട സാമ്പത്തിക സുരക്ഷിതത്വം മാത്രം നോക്കി വിവാഹം കഴിക്കുന്നവരുണ്ട്. പെൺകുട്ടികൾ ഒരു ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ കുറച്ച് ബോൾഡായിട്ടുള്ളത്. മറ്റുള്ളവരൊക്കെ ഇതിനകത്ത് പെട്ടുപോകും. എനിക്കറിയാം, ഒരുപാട് വിഷയങ്ങൾ ഇത്തരം കാര്യങ്ങൾക്കകത്ത് വന്നതാണ്. ഇതൊരു അനുഭവം, ഒരു ചെറിയ എൻ്റെ നേരിൽ വന്ന ഒരു അനുഭവം, ഞാനുമായിട്ട് ബന്ധപ്പെട്ടൊരു അനുഭവമാണ് പറഞ്ഞത്. ഈ ഭർത്താവെന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ അവരെ ഡൈവോഴ്സ് ചെയ്തിട്ടും ഈ കുട്ടികളെ കാണുകയോ ഈ കുട്ടിയായിട്ടൊരു ബന്ധമുണ്ടാകുകയോ ഒന്നും വിഷയമല്ല. കുട്ടി അവൻ വിട്ടു, അവനുമായിട്ടൊരു ബന്ധമില്ല, അവൻ്റെ ഭാര്യയായിട്ടൊരു ബന്ധമില്ല, അവൻ വേറെ ജോലിയും വേറെ വിവാഹവും ആലോചിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. ഇതിൽ നിന്ന് നമ്മുടെ കുട്ടികളൊന്നും പഠിക്കുന്നില്ല, പെൺകുട്ടികൾ. അച്ഛനമ്മമാർ, ഇവിടെ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു പൊരുൾ, ഇവിടെ ഒരു പെൺകുട്ടിയെ അച്ഛനമ്മമാർ ഒരാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കുന്നു. വീട്ടിലെത്തുമ്പോഴാണ് സ്വത്തിനെക്കുറിച്ചുള്ള തർക്കമുണ്ടാകുന്നത്, ആഭരണക്കുറിച്ച് ആഭരണങ്ങളെക്കുറിച്ചുള്ള തർക്കമുണ്ടാകുന്നത്.
അതുണ്ടായിക്കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് നിവൃത്തിയില്ലാതെ സ്വന്തം വീട്ടിൽ പോലും വിടാതെ ബന്ധനസ്ഥനാകുന്നു. തനിക്ക് ഇത്ര ലക്ഷം രൂപ വേണമെന്ന് പറയുന്നു സ്ത്രീധനമായിട്ട്. ആ പാവപ്പെട്ട അച്ഛനും അമ്മയും ആ പണം ഉണ്ടാക്കുന്നു. ആ പണം ഉണ്ടാക്കി വരാൻ നിൽക്കുമ്പോഴാണ് രണ്ടാമത്തെ കുട്ടിക്ക് ജന്മമുണ്ടാകുന്നത്. ആ പണം ഉണ്ടാക്കി എങ്ങനെങ്കിലും എൻ്റെ മകൾ ജീവിച്ചോട്ടെ, അവർക്ക് നിവർത്തിയില്ല, ലോണും അതും ഇതൊക്കെയാണെന്നാണ് ഞാൻ കേട്ട വാർത്ത. വരുമ്പോഴാണ് ഈ കുട്ടി അസ്ഥിയും മാംസവും ഒക്കെ ഉരുകി മരിക്കുന്നത്. നീചമായ ഒരു പ്രവൃത്തിയാണ്. ഈ മനുഷ്യരൊന്ന് മനസ്സിലാക്കണം, നമ്മൾ ഈ ഭൂമിയിൽ നിന്നൊന്നും കൊണ്ടുപോകുന്നില്ല. ഒരു ഈ ശരീരം പോലും നമ്മളിവിടെ ഉപേക്ഷിച്ചു പോകാനേ കഴിയുള്ളൂ. ഒരു പനി വന്നാൽ തീർന്നതാണ് ജീവിതം. രോഗം ശരീരമെന്ന് പറയുന്നത് നശിച്ചു പോകുന്നതാണ്. ആ നശിച്ചു പോകുന്ന ശരീരത്തെയാണ് നമ്മൾ modi പിടിപ്പിച്ച് നടക്കുന്നത്. ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. ആ modi പിടിപ്പിച്ച് നടക്കുന്ന ശരീരം ജീർണിച്ചേ പറ്റൂ. ജീർണവസ്ത്രമാണ് ശരീരം, ജീർണിച്ചതാണ് ശരീരം, അതിൻ്റെ അർത്ഥം അതാണ്. ഈ ജീർണ ശരീരത്തിനെ നമ്മൾ modi പിടിപ്പിച്ചുകൊണ്ട് എത്ര കാലം ജീവിക്കും? ഒരു ഫേസ് വാഷിനും ഒരു ആഡംബര വസ്തുക്കൾക്കും ഒരു വസ്ത്രത്തിനും ഒരു പരിധിക്കപ്പുറം നമ്മളെ നിലനിർത്താൻ പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം ഒരാഭരണങ്ങൾക്കും പറ്റില്ല. അതിസുന്ദരിമാരായിരുന്ന സിനിമാ നടികളും നടന്മാരുടെ ഒക്കെ വാർദ്ധക്യകാലം നമ്മൾ പിന്നിലോട്ട് പോയാൽ ഈ സൗന്ദര്യം, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, മരണാനന്തര ജീവിതം വളരെ ക്രൂരമാണ്. ഒന്നും സ്വന്തമല്ല എന്ന് നമ്മൾ വിചാരിക്കണം, നമ്മളത് കരുതണം. സ്വന്തമായിട്ട് ഈ ശരീരം പോലും നമുക്കില്ല, നമ്മളിത് ഉപേക്ഷിച്ചേ പറ്റൂ. പ്രാണൻ പോയി കഴിഞ്ഞാൽ ജഡാവസ്ഥ, ജഡം. ഞാൻ ഈ മണികർണികയിൽ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, കുറച്ച് മണിക്കൂറുകൾ എന്ന് പറയുന്നതാണ് നല്ലത്. ഓരോ ജഡങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഗംഗയിൽ ഇങ്ങനെ മുക്കി അങ്ങനെ തീയിലേക്കിട്ട് അത് കത്തിയാളുന്നതും അതിങ്ങനെ നിവർന്നു വരുന്നതും അതിനെ ഒടിച്ചിടുന്നതും. മനുഷ്യൻ്റെ ശരീരം എത്ര സൗന്ദര്യമുള്ള ശരീരമാണെങ്കിലും അത് അഗ്നിക്കിരയായി പഞ്ചഭൂതങ്ങളിൽ ലയിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഒരു സൗന്ദര്യലേപ വസ്തുക്കൾക്കും നമ്മളെ സ്ഥായിയായി നിലനിർത്താൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ നമ്മളിപ്പോൾ യൂട്യൂബെല്ലാം നമുക്ക് എല്ലാവരുടെ കയ്യിലും ഉണ്ടല്ലോ. നമ്മൾ പുറകിലോട്ട് നോക്കണം. ശ്രീവിദ്യയും ശ്രീദേവിയും പോലുള്ള നടീനടന്മാർ സൗന്ദര്യം കൊണ്ട് വാ വാർന്നൊഴുകി നമ്മളിങ്ങനെ മണിക്കൂറുകളോളം നോക്കി നിന്ന, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് അത്രയും വലിയ സൗന്ദര്യമാരായിട്ടുള്ള ഹേമമാലിനിയെ പോലുള്ള നടിമാർ, ഹിന്ദിയിലൊക്കെ ഒരുപാട് നടിമാരുടെ സൗന്ദര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരുടെയൊക്കെ ഇന്നത്തെ അവസ്ഥ നോക്കൂ, അവരുടെ അവസാന കാലം നോക്കൂ. ശ്രീവിദ്യ എന്ന് പറയുന്ന മഹത് നടിയുടെ അവസാന കാലം ഞാൻ കണ്ടതാണ്. ഒരിക്കൽ അവരെയും കൊണ്ട് ഞാൻ കരിക്കാൻ ക്ഷേത്രത്തിൽ അവർക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് അവരുടെ രോഗാവസ്ഥയായിരുന്ന കാലത്ത് ഞാൻ അവരെയും കൊണ്ട് കരിക്കാൻ ക്ഷേത്രത്തിൽ പോയിട്ട് ജനം അവരെ തിരിച്ചറിഞ്ഞില്ല. ഒരു ദിവസം മെഡിക്കൽ കോളേജ് വഴി പോകുമ്പോൾ ഒരാൾ കല്ലിൽ തുണിയൊക്കെ നോക്കി ഒരു കൂൾ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് അയാളിങ്ങനെ മുമ്പിൽ നടക്കുന്നു ബുദ്ധിമുട്ടി. ഞാൻ എവിടെയോ കണ്ട പരിചയമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ പോയി അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചു.
അദ്ദേഹത്തിൻ്റെ പുറകിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു സഞ്ചിയിലൊരു ഒരു പാത്രമോ എന്തോ സാധനങ്ങളോ ഒക്കെ ആയിട്ടുണ്ട്. എനിക്ക് മനസ്സിലായത് ബാലൻ കെ നായർ എന്ന് പറയുന്ന ഒരു നടനായിരുന്നു. അദ്ദേഹം മെഡിക്കൽ കോളേജിലെ ജീർണിച്ചൊരു ചെറിയ മുറിയിൽ അവസാന കാലം ഉണ്ടായിരുന്നു. മനുഷ്യൻ്റെ എല്ലാ അവസ്ഥകളും നമ്മളിങ്ങനെ അറിയണം. നമുക്ക് പുര ജ്ഞാനപ്പാനയിലേക്ക് ഉണ്ടാകുന്ന നമ്മുടെ ഒരു ജ്ഞാനപ്പാന ഒരു പ്രാവശ്യം കേട്ടാൽ മതി. രണ്ടു നാലു ദിനം കൊണ്ടൊരു തന്നെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളിലേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. ഇതൊക്കെ പൂർവികർ എഴുതി വെച്ചിട്ടുണ്ട്. വിവാഹ ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ, തനിക്കൊരു ഇണയോടൊപ്പം ചേർന്ന് ജീവിക്കേണ്ട അവസ്ഥകൾ വരുമ്പോൾ, പ്രണയത്തിൽ പോയി കുടുങ്ങുമ്പോൾ, അച്ഛനമ്മമാരെ ധിക്കരിച്ചിറങ്ങിപ്പോകുമ്പോൾ, നമ്മളെ ജീവിതം എന്താണ് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കഠിനമായ ദുരന്തങ്ങളിലേക്ക് ചെന്ന് അധപ്പതിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് കരകയറാൻ കഴിയില്ല. ഒരിക്കൽ കൂടി ചിന്തിക്കൂ ജീവിതത്തെക്കുറിച്ച്. അത് ജീവിക്കാൻ ഉള്ളതാണെന്ന് ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.